നമ്മുടെ സംസ്ഥാനത്ത് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു പേരായിട്ട് മാറിയിരിക്കുകയാണ് സുനിൽ കനഗോലു. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വേണ്ടിയിട്ട് തന്ത്രം മെനയുന്ന ഒരാളാണ്. അയാളുടെ സർവേ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. അതിൽ എൻ ഡി എക്ക് വലിയ വിജയസാധ്യതകളൊക്കെ പറയുന്നുണ്ട്. എൻ ഡി എയുടെ വോട്ട് വർധനവിനെ കുറിച്ച് പറയുന്നുണ്ട്. ഈഴവ വോട്ടുകൾ എങ്ങനെയാണ് അവരിലേക്ക് പോകുന്നത് എന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്. നാല് ജില്ലകളിൽ കോൺഗ്രസിൻ്റെ പരാജയത്തെക്കുറിച്ചും അല്ലെങ്കിൽ അവർക്ക് വലിയ ക്ഷീണമാണെന്നൊക്കെ സൂചിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. യഥാർത്ഥത്തിൽ എന്താണ് ആക്ച്വലി ആ റിപ്പോർട്ട് പറയുന്നത്?
രണ്ട് കാര്യങ്ങൾ കൂടി അതിൽ പരിഗണിക്കണം. ഒന്ന്, സുനിൽ കനഗോലു എന്ന് പറയുന്ന ഒരാൾ യഥാർത്ഥത്തിൽ അദ്ദേഹം ഇപ്പോൾ കർണാടക ഗവൺമെൻറ്റിൻ്റെ മുഖ്യമന്ത്രിയുടെ സ്പെഷ്യൽ ഉപദേഷ്ടാവാണ്. ക്യാബിനറ്റ് റാങ്കുള്ള പദവിയാണ് എന്ന് പറഞ്ഞാൽ പത്തിരുപത്തഞ്ച് സ്റ്റാഫ് അടക്കം അവിടെ ഉണ്ട് എന്നുള്ളത് ചുരുക്കം. പക്ഷേ അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ ജോലി എന്ന് പറയുന്നത് കൃത്യമായിട്ട് കഴിഞ്ഞ ഒന്നര കൊല്ലമായിട്ട് കേരളത്തിലാണ്. കേരളത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു വലിയ ടീം തന്നെ ഒരു എല്ലാ ദിവസവും പത്തിരുപത്തഞ്ച് പേരുടെ നിന്ന് സർവേകളൊക്കെ എടുക്കുന്നുണ്ട്. ആ സർവേകളിൽ ചിലതിലൊക്കെ ചില മിസ്റ്റേക്കുകളുണ്ട്. പക്ഷേ എങ്കിലും പൊതുവേ ഈ കഴിഞ്ഞ ദിവസം പറഞ്ഞേക്കുന്ന റിപ്പോർട്ടെല്ലാം വളരെ കറക്റ്റാണ് എന്ന് പറയുന്ന ഒരു അഭിപ്രായക്കാരനാണ് ഞാനത്. നേരത്തെ തന്നെ എൻ്റെ പല വീഡിയോകളിലൂടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം യു ഡി എഫിൻ്റെ ഒരു വിചാരം എന്ന് പറയുന്നത് അവരെന്താണ്ട് ജയിച്ച് കഴിഞ്ഞു എന്നുള്ളതാണ് അവർ വിചാരിക്കുന്നത്. അങ്ങനെയല്ല വാസ്തവം. ഇവിടെ ഒരു ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുകയാണ് എന്നുള്ളതാണ് കനഗോലു പറഞ്ഞത്. കൂടാതെ കനഗോലു പറയുന്നൊരു കാര്യം, നായർ ഈഴവ മേഖലകളിലെല്ലാം തന്നെ ബി ജെ പിയിലേക്ക് വോട്ടുകൾ വലിയ തോതിൽ ഒഴുകിയിട്ടുണ്ട് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. കൂടാതെ പത്തോളം വരുന്ന മണ്ഡലങ്ങളിൽ ബി ജെ പിക്ക് കഴിഞ്ഞ തവണ ഉണ്ടായതിനേക്കാൾ വലിയ തോതിൽ പതിനാല് മണ്ഡലങ്ങളിൽ പത്ത് ശതമാനത്തോളം വോട്ടുകൾ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കൂടിയിട്ടുണ്ടെന്നാണ്. അതെല്ലാം തന്നെ ഗൗതം വളരെ കൃത്യമായി, അത് സർവേ പോലും നടത്തി കണ്ടുപിടിക്കേണ്ട ആവശ്യമില്ല. കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് നമ്മളൊന്ന് കൃത്യമായി അനലൈസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനകത്ത് തന്നെ പറയുന്ന ഒരു കാര്യമാണ്. പിന്നെ കഴിഞ്ഞ തവണത്തെ റിസൾട്ട് അനലൈസ് ചെയ്യുമ്പോൾ ഏതാണ്ട് എഴുപത്തെട്ട് എൺപത് മണ്ഡലങ്ങളിൽ യു ഡി എഫും അതുപോലെ തന്നെ അറുപത് മണ്ഡലങ്ങളിൽ അമ്പത്തൊമ്പത് അറുപത് മണ്ഡലങ്ങളിലേക്ക് കൃത്യമായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ എൽ ഡി എഫും വന്നു നിൽക്കുന്നു. രണ്ട് മണ്ഡലങ്ങളിൽ, അതായത് വട്ടിയൂർക്കാവും നേമത്തും ബി ജെ പി മുന്നിലേക്ക് എത്തിയിരിക്കുന്നു. അയ്യായിരത്തിലധികം വോട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിൽ കനഗോലു പറഞ്ഞേക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, അതാണ് എനിക്ക് ശരിക്കും ശരിക്കും ഞാൻ എനിക്ക് വലിയ സന്തോഷം തോന്നി. കാരണം ഞാൻ ഈ സർവേ നടത്താതെ തന്നെ ഞാനത് പറഞ്ഞൊരാളാണ്. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൽ ഡി എഫിന് നാൽപ്പത് ശതമാനം വോട്ട് കിട്ടും, യു ഡി എഫിന് നാൽപ്പത് ശതമാനം വോട്ട് കിട്ടും, ബി ജെ പിക്ക് പതിനഞ്ച് ശതമാനം വോട്ട് കിട്ടും. ഇഞ്ചോട് ഇഞ്ചായിരിക്കും പോരാട്ടം എന്ന് മാത്രമല്ല, എൽ ഡി എഫിൻ്റെ എം എൽ എമാരെ സംബന്ധിച്ചിടത്തോളം അവർക്കെതിരെ അത്ര വലിയ നെഗറ്റീവായിട്ടുള്ള തരംഗം ഇല്ല.
ഇമ്പാക്റ്റ്
അപ്പൊ അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ഒരു ഭരണവിരുദ്ധ വികാരമില്ല എന്ന് തന്നെയാണ് സുനിൽ കനഗോലു പറഞ്ഞേക്കണേ. അത് അദ്ദേഹം നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഭരണവിരുദ്ധ വികാരമില്ല എന്ന് മാത്രമല്ല, ഈ പറയുന്ന മണ്ഡലങ്ങളെ ഈ പറയുന്ന എം എൽ എമാരുടെ ഒരു പ്രോ ഇൻക്യുംബൻസി വെച്ചിട്ട്, അതായത് അവരോടുള്ള ആളുകളുടെ താല്പര്യം വെച്ച് തന്നെ വളരെ കൃത്യമായി അവർക്ക് ജയിച്ചു കഴിയാൻ ജയിച്ചു കയറാൻ കഴിയുന്ന സാഹചര്യമുണ്ട് എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ കനഗോലു പ്രസന്റേഷൻ നടത്തിക്കൊണ്ട് പറഞ്ഞത്. റിപ്പോർട്ടിൽ അതത്രയും സ്പെസിഫിക്കലി എന്ത് ചെയ്തിട്ടില്ലെന്ന് മാത്രം, എഴുതി വെച്ചിട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ.
ഇപ്പൊ ഈ തിരുവനന്തപുരം, ആലപ്പുഴ, പാലക്കാട്, തൃശ്ശൂർ ഈ നാല് ജില്ലകളിൽ കോൺഗ്രസിന് വലിയ അപകടമാണെന്നാണ് പറയുന്നത്.
തൃശ്ശൂർ അല്ല, ആ നാല് ജില്ലകളിലും കോൺഗ്രസിന് അപകടമാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നാല് ജില്ലകളിലും വലിയ തോതിലുള്ള ഒരു വോട്ട് വർധനവ് കോൺഗ്രസിന് ഉണ്ടായിട്ടില്ല. അത് വളരെ സൂക്ഷ്മമായി കൃത്യമായി നിരീക്ഷിക്കുന്ന ആളുകൾക്ക് കൃത്യമായി മനസ്സിലാക്കാവുന്ന ഒരു കാര്യമാണ്. അതേസമയം തന്നെ വയനാട്, ഇടുക്കി, മലപ്പുറം, എറണാകുളം ഇതിലെല്ലാം തന്നെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വോട്ടുകൾ കൂടിയിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അതവരുടെ സ്ട്രോങ് ഹോൾഡ് ആയിട്ടുള്ള ഏരിയ ആണ്. അപ്പൊ അത്തരത്തിൽ സംസ്ഥാന സംസ്ഥാന സർക്കാരിനെതിരായിട്ടുള്ള വികാരം ആളിക്കത്തിക്കണം എന്നുകൂടി പറഞ്ഞുകൊണ്ടാണ് സുനിൽ കനഗോലു ഈ റിപ്പോർട്ട് അവതരിപ്പിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ആ റിപ്പോർട്ടിൽ പറഞ്ഞേക്കുന്ന കാര്യങ്ങളൊക്കെ ഏതാണ്ട് കറക്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ബി ജെ പിക്ക് പതിനഞ്ച് ശതമാനം വോട്ട് കിട്ടിയാൽ പോലും അവർക്കത് നേട്ടമാണ്. കാരണം ലോക്സഭയിലേക്ക് കിട്ടുന്നത്ര വോട്ട് സാധാരണ നിയമസഭകളിലേക്ക് എന്ത് ചെയ്യാറില്ല, കിട്ടാറില്ല. പക്ഷെ എനിക്ക് ആ കാര്യത്തിൽ സംശയമുണ്ട്, അവർ അത്രയും വോട്ട് പോലും നിലനിർത്തുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. ഒരു മുപ്പതോളം മണ്ഡലങ്ങളിൽ അവർ ഫോക്കസ് ചെയ്ത് വർക്ക് ചെയ്യും എന്നുള്ള കാര്യം അൺഡൗട്ടഡ് ആണ്. പക്ഷെ അതിൽ രണ്ടോ മൂന്നോ മണ്ഡലങ്ങളിൽ അവർക്ക് നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞാൽ തന്നെ ഭാഗ്യം. കാരണം അവർ ഫേസ് ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമുണ്ട് B J P. B J P ഒരിക്കലും കേരളം ഭരിക്കില്ലെന്ന് അവർക്ക് കൃത്യമായിട്ട് അറിയാം. അപ്പൊ കേരളം ഭരിക്കാൻ ആർക്കാണോ ഒരു വോട്ട് കിട്ടുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അവരിലേക്ക് മാറിപ്പോകാനുള്ള സാധ്യതകളുണ്ട്.
അവരിലേക്ക് പോകും,
അപ്പൊ അത്തരത്തിലുള്ള വലിയ പ്രശ്നങ്ങളെ ബി ജെ പി അഭിമുഖീകരിക്കുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷേ നേമത്ത് ഇപ്പൊ രാജീവ് ചന്ദ്രശേഖരാണ് മത്സരിക്കുകയാണെങ്കിൽ അവിടെ ജയിക്കാനുള്ള ഒരു സാധ്യത ഉറപ്പായിട്ടും ഉണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ചില വളരെ അപൂർവം ചില മണ്ഡലങ്ങൾ ഒഴിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ, മഞ്ചേശ്വരത്ത് കെ സുരേന്ദ്രൻ മത്സരിക്കുന്നു, അത്തരത്തിലുള്ള ചില മണ്ഡലങ്ങൾ ഒഴിച്ചു വെച്ചാൽ ഈ നായർ ഈഴവ വോട്ട് പക്കുകൾ തന്നെ യഥാർത്ഥത്തിൽ അത് പ്രോ ബി ജെ പി വോട്ടുകളാണ്. എന്ന് പറഞ്ഞാൽ ബി ജെ പിയോട് കുറച്ചുകൂടി താല്പര്യമുള്ള വോട്ടുകൾ പോലും ഇത്തവണ മറ്റ് മണ്ഡലങ്ങളിൽ എൽ ഡി എഫിന് അനുകൂലമായിട്ട് വന്നേക്കാം. അതുകൊണ്ട് യഥാർത്ഥത്തിൽ ഈ പുറത്തേക്ക് വന്ന വാർത്ത കേട്ടപ്പോൾ എനിക്ക് ചിരി വന്നു. കാരണം എന്താ വെച്ചാൽ പുറത്തേക്ക് വന്ന വാർത്തകളിൽ എല്ലാവരും പറഞ്ഞത് ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് എന്നാണ് പറഞ്ഞത്. അത് യഥാർത്ഥത്തിൽ റിപ്പോർട്ടിൽ അങ്ങനെ എഴുതി വെക്കാൻ പറ്റും. ഇപ്പൊ ചില റിപ്പോർട്ടുകൾ, ഇപ്പൊ ഞാനടക്കം എനിക്കറിയാം, ചില റിപ്പോർട്ടുകൾ കൊടുക്കുമ്പോൾ നമുക്കൊരിക്കലും അത് കൃത്യമായിട്ട് നിങ്ങൾ തോക്കും എന്ന് പറഞ്ഞ റിപ്പോർട്ട് എന്ത് ചെയ്യാൻ പറ്റില്ല, എഴുതി വെക്കാൻ പറ്റില്ല.
കൊടുക്കാൻ പറ്റില്ല.
ഇപ്പൊ ഞാൻ ഞാൻ കഴിഞ്ഞ തവണ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിൽ രണ്ട് സ്ഥലങ്ങളിൽ അങ്ങനെ വർക്ക് ചെയ്തപ്പോൾ ഞാൻ ഒരിക്കൽ പോലും റിപ്പോർട്ടിൽ അത് എഴുതാതിരിക്കാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. പക്ഷെ എനിക്കറിയാം അവിടെ ഒരിക്കലും അവർ ഭരണത്തിലേക്ക് എന്ത് ചെയ്യാൻ പോകുന്നില്ല, എത്താൻ പോകുന്നില്ല. പക്ഷെ അതെന്താ വെച്ചാൽ ആ റിപ്പോർട്ട് കൊടുക്കുമ്പോൾ അത് വായിക്കുന്നവർക്ക് മനസ്സിലാവും, നമുക്ക് മനസ്സിലാവും. കൂടാതെ അവർ നമ്മളോട് സംസാരിക്കുമ്പോൾ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ കൃത്യമായിട്ട് കാര്യം പറയും.
അല്ല, താങ്കൾ ഇപ്പൊ ഈ കനകോലുവിനെ കുറിച്ചൊക്കെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞിട്ടുള്ളത് ജനങ്ങളാണ് ഞങ്ങളുടെ കനഗോലു എന്നാണ്. അപ്പോ ജനങ്ങളുടെ പൾസ് മനസ്സിലാക്കാൻ കോൺഗ്രസിന് ഇനി കുറച്ച് മാത്രമേ മാസങ്ങളുള്ളൂ, ഇതുവരെ സാധിച്ചില്ല എന്നാണ് പറയുന്നത്.
അല്ല, യഥാർത്ഥത്തിൽ സത്യത്തിൽ എനിക്ക് വലിയ അത്ഭുതം തോന്നിയിട്ടുണ്ട്. കാരണം ഈ രാഷ്ട്രീയത്തിൽ പത്ത് ഇരുപത്തഞ്ച് മുപ്പത് കൊല്ലമായിട്ട് വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് പലർക്കും ഇത് കൃത്യമായിട്ട് മനസ്സിലായിട്ടില്ല. ഇപ്പൊ ഗൗതം കൃത്യം ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഗൗതത്തിന് ഒരു വാർത്ത ഓർമ്മയുണ്ടാവും. ഈ വയനാട് കോൺഗ്രസിന്റെ ഒരു മഹാസമ്മേളനം നടന്നതിന് ശേഷം കോൺഗ്രസ് ഉടനെ തന്നെ പറഞ്ഞതെന്നറിയോ, ക്രിസ്ത്യൻ വോട്ടുകൾ കോൺഗ്രസിന് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ അത് തിരുത്തണം, അത് കനകോലുവിന് പറ്റിയ തെറ്റാണ്, ശരിയല്ലെന്ന് പറഞ്ഞു. കനഗോലു പറഞ്ഞതിന്റെ അടിസ്ഥാനം ഈ റിപ്പോർട്ടിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതെന്താണെന്നറിയാമോ? ഒരു പാരഗ്രാഫിൽ കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഈ ക്രിസ്ത്യൻ വോട്ടുകൾ കൺസോളിഡേറ്റഡ് ആയി കോൺഗ്രസിലേക്ക് കിട്ടിയിട്ടില്ലെന്നാണ്. അത് ശരിയാണ്. കാരണം കൺസോളിഡേറ്റഡ് ആയി ക്രിസ്ത്യൻ വോട്ടുകൾ കോൺഗ്രസിലേക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ എറണാകുളം അടക്കം, അതുപോലെ തന്നെ തൃശ്ശൂരടക്കം, അല്ലെങ്കിൽ പത്തനംതിട്ടയിലും കോട്ടയത്തോടക്കം മറ്റൊരു റിസൾട്ടിലേക്ക് എന്ത് ചെയ്യും, ഇടുക്കിയിലൊക്കെ മറ്റൊരു റിസൾട്ടിലേക്ക് വന്നേക്കും.
മാറും.
അപ്പൊ അങ്ങനെ കൺസോളിഡേറ്റഡ് ആയി, അതായത് ഓക്കെ അതിൽ നിന്ന് കുറച്ച് വോട്ടുകൾ കിട്ടിയിട്ട് അത് ഷാറ്റേഡ് ആയി പോയിട്ടുണ്ട് എന്നുള്ളതാണ് പറഞ്ഞേക്കുന്നത്. അത് കൺസോളിഡേറ്റഡ് ആയി ഒരിക്കലും യു ഡി എഫിലേക്ക് വന്നിട്ടില്ല എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ആ റിപ്പോർട്ട് കൃത്യമായി വരികൾക്കിടയിലൂടെ വായിച്ചു നോക്കിയാൽ മനസ്സിലാക്കാവുന്ന വളരെ ലളിതമായിട്ടുള്ള ഒരു കാര്യമുണ്ട്. ആ കാര്യം എന്ന് പറയുന്നത് യു ഡി എഫ് വലിയ അപകടത്തിലാണെന്നാണ്.
അല്ല, മുസ്ലിം വോട്ടുകൾ പക്ഷെ കൺസോളിഡേറ്റ് ആയിട്ട് ലഭിക്കുന്നുണ്ട്.
മുസ്ലിം വോട്ടുകൾ കൺസോളിഡേറ്റഡ് കൺസോളിഡേറ്റഡ് ആയിട്ട് വരുന്നു എന്ന് പറയുമ്പോൾ അതിനകത്ത് അടങ്ങിയിരിക്കുന്ന, ഇപ്പൊ കനകോലുവിന്റെ റിപ്പോർട്ടിൽ പറയാത്ത വേറെ അപകടങ്ങളുണ്ട്. കനകോലുവിന് പോലും കേരളത്തിലെ ജനങ്ങളെ കുറിച്ച് അത്രത്തോളം കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട് ഈ കാര്യത്തിലൊക്കെ. കാരണം ഇപ്പൊ സമസ്തയിൽ എന്താ സംഭവിക്കുന്നത്? സമസ്തയിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഗൗതം അറിയേണ്ടത് ഉമർ ഫൈസി മുക്കത്തെ പിടിച്ച് വഖഫ് ബോർഡിന്റെ മെമ്പറാക്കിയേക്കാണ്. അപ്പൊ സമസ്തയിൽ ശരിക്കും നേരത്തെ സമസ്ത എന്ന് പറയുന്ന പ്രസ്ഥാനം എന്തായിരുന്നു? രാഷ്ട്രീയമായി കാര്യങ്ങളിലൊന്നും ഇടപെടാത്ത, യഥാർത്ഥത്തിൽ അതിനുവേണ്ടി മുസ്ലിം ലീഗിനെ ആശ്രയിക്കുന്ന ഒരു പ്രസ്ഥാനമായിരുന്നു. അതിൽ നിന്ന് അവർ മാറിയിട്ട് അവർ നേരിട്ട് എന്ത് ചെയ്യാൻ തുടങ്ങി, പിണറായി വിജയനുമായിട്ടൊക്കെ സംസാരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ കഴിഞ്ഞ തവണത്തെ
ഇപ്പൊ ഇതിനിടയിൽ കാസർഗോഡത്തെ ആ സമ്മേളനത്തിലുള്ള ഇത് വലിയ കോൺഗ്രസിന് വലിയ തിരിച്ചടിയത്
അല്ല സമസ് കാസർഗോഡ് സമ്മേളനത്തിൽ തന്നെ നിങ്ങൾ ചെൽ നിങ്ങൾ അതിന്റെ ബോഡി ലാംഗ്വേജ് കൃത്യമായിട്ട് നോക്കണം.
പറഞ്ഞ കാര്യങ്ങൾ
ഞാൻ ആ സമ്മേളനം രണ്ട് തവണ കൃത്യമായിട്ട് കണ്ട ഒരാളാണ്. പിണറായി വിജയൻ കയറി ചെല്ലുമ്പോൾ ജഫ്രി മുത്തുക്കോയ തങ്ങൾ പറയുന്നത് പ്രഗത്ഭനായ നമ്മുടെ മുഖ്യമന്ത്രി വന്നിരിക്കുന്നു എന്നാണ്. മനസ്സിലായോ? രണ്ടാമത് വി ഡി സതീശനാണ്. അപ്പൊ വി ഡി സതീശൻ സാധാരണ പ്രഗത്ഭൻ എന്നുള്ളതില്ല. മൂന്നാമത്തത് അവിടെ ഇരിക്കുന്ന ഡി കെ ശിവകുമാറിനെ അദ്ദേഹം വിട്ടുപോയി. ഏതാണ്ട് പത്തോളം പേരെ പരിചയപ്പെടുത്തിയതിന് ശേഷമാണ് കർണാടക ഉപമുഖ്യമന്ത്രിയായിട്ടുള്ള ഡി കെ ശിവകുമാർ വന്നിട്ടുണ്ട്, അത് കെ സി വേണുഗോപാൽ വിളിച്ചിട്ട് വന്നാണെന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം പരിചയപ്പെടുന്നത്. ഞാൻ പറഞ്ഞത് അതിനുശേഷമാണ് ഗൗതം പറഞ്ഞ പോലെ ഒരു പ്രമേയം അവതരിപ്പിക്കുന്നത്. എന്ത് സമ ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമുമായിട്ട് എന്ത് ചെയ്യരുത്, അടുക്കരുത്, അത് വലിയ അപകടമാണ്, യുവാക്കളൊക്കെ തന്നെ വഴിതെറ്റും എന്ന് പറയുന്ന ഒരു കാര്യം ഉണ്ടായിട്ടുള്ളത്.
അടുക്കരുത്.
ഇത് പിന്നെ ഇത് അവരുടെയും കൂടി നിലനിൽപ്പിന്റെ ആവശ്യമാണ് ഗൗതം. കാരണം എന്താണെന്നറിയോ, ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയധാരകളിലേക്ക് പതുക്കെ പതുക്കെ ആണെങ്കിലും സ്ലോലി ഒരു ഗ്രോത്ത് ഉണ്ടാകുന്നുണ്ട് കേരളത്തിൽ. ആ ഗ്രോത്ത് യഥാർത്ഥത്തിൽ സമസ്ത ഇല്ലാതാക്കും, ഭാവിയിൽ ഫ്യൂച്ചറിലേക്ക് മുസ്ലിം ലീഗിനെ ഇല്ലാതാക്കും. അതൊന്ന് ആക്സിലറേറ്റ് ചെയ്യപ്പെട്ടാൽ. ഇപ്പൊ അത്രയും ഗ്രോത്ത് ഇല്ല, പക്ഷെ എങ്കിൽ പോലും അങ്ങനെ ചെയ്യപ്പെട്ടാൽ അത് ഇല്ലാതാക്കും. അതുകൊണ്ട് സമസ്തയുടെ നിരവധി നേതാക്കൾക്ക് പോലും ഇപ്പൊ ബൈത്തു സക്കാത്തിൽ നിങ്ങൾ പോയി പങ്കെടുക്കുന്നത്, പാണക്കാട് എന്നുള്ള തങ്ങൾ പോയി പങ്കെടുക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞ ഒരാളാണ് ഉമർ ഫൈസി മുക്കം. ഉമർ ഫൈസി മുക്കത്തെ എടുത്ത് ഇങ്ങനെ എന്ത് ചെയ്യണം, ഇങ്ങനെ എറിഞ്ഞു കളയണം എന്നുള്ളതാണ് എന്ത് ചെയ്യുന്നത് നമ്മുടെ ഷാഫി ചാലിയും പറഞ്ഞത്. മനസ്സിലായോ? ഷാഫി ചാലി ഒരിക്കലും മുസ്ലിം ലീഗിന്റെ സെറ്റപ്പ് അറിയാവുന്ന ആർക്കും അറിയാം.
പാണക്കാട് തങ്ങളോ അല്ലെങ്കിൽ കുഞ്ഞാലിക്കുട്ടിയോ പറയാതെ ഷാഫി ചാലി ഒരിക്കലും എന്ത് ചെയ്യില്ല, ആ വർത്താനം പറയില്ല. അപ്പൊ അത്തരത്തിൽ അവരുടെ ഇടയിൽ കൂടി ഒരു സ്ലൈറ്റ് സ്പ്ലിറ്റ് ഉണ്ടായാൽ സ്വാഭാവികമായിട്ടും അത് വലിയ തോതിലുള്ള യു ഡി എഫിനെ ബാധിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല. കാരണം ഈ നമ്മൾ പറയുന്നത് ഇപ്പൊ അത് അതിന് വേണ്ട ഒരുപാട് ഘടകങ്ങൾ കൂടിയുണ്ട്. ഇപ്പൊ വി അബ്ദുറഹ്മാൻ, മുഹമ്മദ് റിയാസ് ഇത്തരത്തിലുള്ള സ്ഥാനാർത്ഥികൾ നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും സമസ്തക്ക് അവരോട് വലിയ എതിർപ്പൊന്നും ഉണ്ടാവേണ്ട ആവശ്യം ഇല്ല.
ഇല്ല.
അപ്പൊ അത്തരത്തിലുള്ള നിരവധി സ്ഥാനാർത്ഥികൾ, അത്തരത്തിലുള്ള ആളുകൾ, അതുപോലെ ഈ പറയുന്ന ഇപ്പൊ ഈ ഉമർ ഫൈസി മുക്കം തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ട്, ഈ അദ്ദേഹത്തെ വഖഫ് ബോർഡിലേക്ക് നിയമിച്ചപ്പോ തന്നെ, അതായത് വഖഫ് ബോർഡിന്റെ മാനേജർമാരായിട്ടുള്ള ആളുകളാണ് അതിന്റെ പ്രതിനിധിയായിട്ടാണ് നിയമിച്ചേക്കുന്നത്. അതിൽ അദ്ദേഹം പറഞ്ഞേക്കണ നല്ല കാര്യങ്ങൾ പിണറായി ചെയ്താലും ഞങ്ങൾ പറയുമെന്നാണ്. സോ എന്ന് പറഞ്ഞാൽ വളരെ ഒരു കാര്യം കനകോല് പറഞ്ഞേക്കണ കറക്റ്റാണ്, ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് എന്നുള്ളതാണ്. ജയം ഒരിക്കലും ഉറപ്പിക്കാനാവില്ല യു ഡി എഫിന് എന്നുള്ളത് തന്നെയാണ് പറഞ്ഞു വച്ചേക്കണത്. രാഷ്ട്രീയമായി ആശയപരമായി ബി ജെ പി വലിയ തോതിൽ മുന്നേറിയിട്ടുണ്ട്. ഈ തര ഈ
ഈ ഹൺഡ്രഡ് ആൻഡ് ടെൻ പ്ലസ് ഒക്കെ
ഹൺഡ്രഡ് ആൻഡ് ടെൻ പ്ലസ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? മറ്റേ വേറെ എവിടെ നിന്നെങ്കിലും ആളുകളെ കൊണ്ട് നോട്ടിപ്പിക്കേണ്ടി വരും. ഹൺഡ്രഡ് ആൻഡ് ടെൻ പ്ലസ് എന്നൊക്കെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുന്നത്, ഈ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് വലിയ വിജയമുണ്ടായി എന്ന് പറയുന്ന യു ഡി എഫിന് പോലും ഉണ്ടായിട്ടുള്ളത് എൺപത് സീറ്റുകളിലേക്കുള്ള വിജയമാണ്. അതായത് ഒരു പത്ത് സീറ്റ് അവിടെ നിന്ന് ഇങ്ങോട്ട് മാറിയാൽ പരിപാടി തീർന്നു.
നോക്കൂ, ഈ മുസ്ലിം കൺസോളിഡേഷൻ കോൺഗ്രസിന്റെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് അത് എൽ ഡി എഫിലേക്ക്, പിണറായിലേക്ക് മാറാൻ സാധ്യതയുണ്ടോ? അല്ല, നിലവിൽ നിലവിൽ അങ്ങനെ ഒരു സാധ്യത ഉണ്ടെങ്കിൽ എന്താണ് ആ സാധ്യത?
മുസ്ലിം കൺസോൾട്ടേഷൻ ഞാൻ വിചാരിക്കുന്നത് വലിയ തോതിൽ കുറവൊന്നും ഉണ്ടാവില്ല. ഈ കഴിഞ്ഞ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിൽ അതും ഏതാണ്ട് പൂർണ്ണമായിട്ടും തന്നെ യു ഡി എഫിന് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അങ്ങനെ തന്നെ പൂർണ്ണമായിട്ട് ലഭിക്കുമോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. കാരണം സമസ്തയുടെയൊക്കെ ഭിന്നിപ്പൂല, മനസ്സിലായോ? പക്ഷെ പ്രധാനപ്പെട്ട വിഷയം എന്താണ് ഗൗതം? പ്രധാനപ്പെട്ട വിഷയം അത്തരത്തിലുള്ളൊരു ഇപ്പൊ സമസ്ത പോലെയുള്ള ആളുകളെ കൂടെ പിടിച്ചുകൊണ്ട്, എസ് ഡി പി I കൂടെ പിടിച്ചുകൊണ്ട് ഞങ്ങളൊരു ഭരണം വരാൻ പോകുന്നു. അതിൽ തന്നെ മുസ്ലിം ലീഗിന് സ്ട്രാറ്റജിക് ആയിട്ടുള്ള ഒരു ബ്ലണ്ടർ ബ്ലണ്ടറാണെന്ന് ഞാൻ പറയും. ഉപമുഖ്യമന്ത്രി സ്ഥാനം ചോദിക്കുന്നു, അതിൽ തന്നെ സീറ്റ് കൂടുതൽ ഞങ്ങൾ എന്ത് ചെയ്യുന്നു, ചോദിക്കാൻ പോകുന്നു എന്ന് പറയുന്നു. ഇത് സ്വാഭാവികമായിട്ടും ഇപ്പോഴുള്ള കേരള രാഷ്ട്രീയത്തിൽ ഒരു ഹിന്ദു കൺസോൾട്ടേഷൻ ഇപ്പുറത്ത് ഉണ്ടാക്കിയാലും നമ്മൾ അത്ഭുതപ്പെടേണ്ട ആവശ്യമില്ല. അങ്ങനെ ഉണ്ടാക്കിയാൽ എന്താ സംഭവിക്കുക? ഈ പറയുന്ന ആലപ്പുഴ മുതൽ തിരുവനന്തപുരം വരെയുള്ള ആറ് ജില്ലകളിൽ വലിയ തോതിൽ അത് സി പി എമ്മിന് അഡ്വാൻറ്റേജ് ആയി മാറും. മനസ്സിലായോ? അപ്പൊ ആ സി പി എമ്മിന് അത് അവിടെ അഡ്വാൻറ്റേജ് ആവുകയും മലബാറിൽ ഒരു നേരിയ തോതിലെങ്കിലും ഒരു ഇത് ഈ പറയുന്ന പോലെ സമസ്തയിലൊക്കെ പ്രശ്നങ്ങൾ ഒരു വിള്ളൽ ഉണ്ടാക്കുകയും ചെയ്താൽ തീർച്ചയായിട്ടും തൊണ്ണൂറ്റൊമ്പത് സീറ്റൊന്നും നേടി അധികാരത്തിൽ വരുമെന്ന് സി പി എം പോലും വിചാരിക്കുന്നുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷെ ഒരു എഴുപത്തഞ്ചോ എഴുപതോ സീറ്റുകൾ നേടി എന്ത് ചെയ്യും?
ഇപ്പൊ ഈ നാല് ജില്ലകളുടെ കാര്യം പറഞ്ഞല്ലോ, കോൺഗ്രസിന് തിരിച്ചടിയാവുന്ന ഈ സ്ഥലങ്ങളിൽ കോൺഗ്രസിന് തിരിച്ചടി ഉണ്ടാകുമ്പം അവിടെ N D A B J P വളരും എന്നാണോ അർത്ഥമാക്കുന്നത്?
അല്ല, ഇപ്പൊ പാലക്കാട്, തൃശ്ശൂര് അത്ര സ്ഥലങ്ങളിലൊക്കെ ബി ജെ പി വളർന്നിട്ടുണ്ട്. പക്ഷേ ഈ ബി ജെ പിയുടെ വളർച്ച എന്ന് പറയുന്നത് ഗൗതം അറിയേണ്ടത് ഒരു ആശയപരമായിട്ടുള്ള വളർച്ച കൂടിയാണ്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം സുരേഷ് ഗോപിക്ക് കിട്ടിയ വോട്ടോ അല്ലെങ്കിൽ ശോഭാ സുരേന്ദ്രന് കിട്ടിയ വോട്ടോ ആറ്റിങ്ങലിൽ വി മുരളീധരന് കിട്ടിയ വോട്ടോ ഇതങ്ങനെ ഒഴിവാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ബി ജെ പിക്ക് ഒരു പന്ത്രണ്ട് പതിമൂന്ന് ശതമാനം വോട്ടേ ഉള്ളൂ. അപ്പൊ ഈ സ്ഥലങ്ങളിലൊക്കെ വോട്ടുണ്ടായത് എങ്ങനെയാണ് എന്നുള്ളത് കൂടി നമ്മൾ കേരളത്തെ കുറിച്ച് പഠിക്കണം. ആ വോട്ടുണ്ടായത് എങ്ങനെയാണ്? ഇപ്പൊ വി മുരളീധരൻ എന്തുകൊണ്ട് വോട്ട് ചെയ്തു എന്ന് ചോദിച്ചാൽ വി മുരളീധരൻ ഒരു ഈഴവ കാൻഡിഡേറ്റ് ആണ്. ശോഭാ സുരേന്ദ്രൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഈഴവ കാൻഡിഡേറ്റ് ആണ്. അപ്പൊ ശോഭാ സുരേന്ദ്രൻ ഒന്നര ലക്ഷത്തിൽ നിന്ന് മൂന്ന് ലക്ഷമാക്കി രണ്ട് തൊണ്ണൂറ്റി ഏഴാക്കി മാറ്റി. അപ്പൊ അത്തരത്തിലുള്ള ഒരു ഒരു ഈ പറയുന്ന വർഗീയമായിട്ടുള്ള അല്ലെങ്കിൽ മതപരമായ ജാതീയമായിട്ടുള്ള വിഭജനം യഥാർത്ഥത്തിൽ കേരളത്തിൽ സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതില്ലാത്തത് സുരേഷ് ഗോപിയുടെ കേസിൽ മാത്രമാണ്. സുരേഷ് ഗോപിയുടെ കേസിൽ മറ്റൊരുപാട് ഘടകങ്ങളുണ്ട്. കാരണം അവിടെ സി പി എമ്മിനെതിരെ നിന്നിട്ടുള്ള ഒരു ലോക്കലായിട്ടുള്ള വികാരമുണ്ട്, കരുവന്നൂർ അഴിമതി കേസുണ്ട്, പിന്നെ കൂടാതെ സുരേഷ് ഗോപി എന്ന് പറയുന്നത് നിഷ്കളങ്കനായിട്ടുള്ള ഒരാളാണ് എന്ന് പറയുന്നത് തെറ്റിദ്ധരിപ്പിക്കുന്ന കാര്യമുണ്ട്. അപ്പൊ അത്തരം കാര്യങ്ങൾ കൊണ്ടിട്ട് അദ്ദേഹം എന്ത് ചെയ്തു, ഇരുപത്തി എട്ട് ശതമാനത്തിൽ നിന്ന് ഒറ്റടിക്ക് എന്ത് ചെയ്തു, നാൽപ്പത്തിനാല് ശതമാനത്തിലേക്ക് എത്തി എന്ന് മാത്രമേ ഉള്ളൂ. അത് അദ്ദേഹം അഞ്ചു കൊല്ലം പണിയെടുത്തുകൊണ്ട് കൂടിയാണ്. അപ്പൊ അത്തരത്തിലുള്ള ചില കാര്യങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും ബി ജെ പിക്കുള്ള ഒരു പതിനഞ്ച് പതിനാറ് ശതമാനം വോട്ടാണ്. ആ പതിനാറ് ശതമാനം വോട്ടിൽ നേരത്തെ പറഞ്ഞ പോലെ ഈ ശോഭാ സുരേന്ദ്രന്റെയും വി മുരളീധരന്റെയൊക്കെ പെർഫോമൻസും അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്തെ പെർഫോമൻസ് പക്ഷേ ഞാൻ കണക്ക് കൂട്ടുന്നില്ല. കാരണം തിരുവനന്തപുരത്ത് വീണ്ടും അവർ അങ്ങനെ തന്നെ പെർഫോം ചെയ്യും. കാരണം തിരുവനന്തപുരത്ത് അവരുടെ ബേസിക് സോളിഡ് വോട്ടാണ്. പക്ഷേ ആലപ്പുഴയിലും ഈ ആറ്റിങ്ങലിലും ഉണ്ടായത് അങ്ങനെ സോളിഡ് വോട്ടല്ല, അതൊരു സർജാണ് ഉണ്ടായിട്ടുള്ളത്. ആ സർജ് എന്തുകൊണ്ടുണ്ടായി എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ബി ജെ പിക്ക് അനുകൂലമായിട്ടാണ് ഉണ്ടായിട്ടുള്ളത്. പക്ഷെ ഇത്തവണ ബി ജെ പി അത് പിടിച്ചു നിർത്താൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളുണ്ട് ഒരു ലോക്സഭയിൽ, ഏഴ് മണ്ഡലങ്ങളിലേക്കും വി മുരളീധരനെ നിർത്താൻ പറ്റില്ലല്ലോ.
അല്ല, ഇന്നിപ്പം എന്താണ് ബി ജെ പി അനുഭാവികൾക്കിടയിൽ ഒരു ആവേശം ജനിപ്പിക്കുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ കോർപ്പറേഷനിൽ ഇപ്പൊ വി വി രാജേഷ് മേയറാകുന്നു. അപ്പൊ കൂടുതൽ വി- ആ വോട്ട് ചെയ്യാനായിട്ടുള്ളൊരു ഇതായിട്ട് ഇത് മാറില്ലേ?
ഈ ഞാൻ പറയുന്നത് ഈ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പ്
അതായത് നമുക്ക് കേരളത്തിൽ ഒരു സാധ്യതയുണ്ടെന്ന് നിലവിൽ അവര് ഉറപ്പിച്ചു കഴിഞ്ഞു.
ഈ സാമാന്യ ബോധമുള്ള ആളുകൾ, പ്രത്യേകിച്ചും ഒരു വരേണ്യ വർഗമായിട്ടുള്ള ആളുകൾ, അത് ഈഴവരിലും ഈ പറഞ്ഞ പോലെ നായരിലും ഒക്കെ തന്നെ വരേണ്യ വർഗമായിട്ടുള്ള ആളുകൾ, അവർ ഹൈലി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകളാണ്, വിദ്യാഭ്യാസ വിവരമുള്ള ആളുകളാണ്. അവർക്ക് ഇപ്പോൾ ഒരു ലോക്കൽ ബോഡി ജയിപ്പിക്കുന്നത് പോലെ ഒരിക്കലും ബി ജെ പി ഇതിനകത്ത് ജയിക്കില്ല എന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധമുണ്ട്. അതോടൊപ്പമാണ് ഇനി വരാനിരിക്കുന്ന പ്രചരണങ്ങളിൽ കേരളം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വർഗീയമായിട്ടുള്ള പ്രചരണങ്ങളായിരിക്കും ഇനി വരാനിരിക്കുക. ആ വർഗീയമായിട്ടുള്ള പ്രചരണങ്ങളിൽ തീർച്ചയായിട്ടും അത് മുസ്ലിം ലീഗോ യു ഡി എഫോ ഒക്കെ ജയിച്ചാൽ വലിയ തലവേദനയാകുമെന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്യും, തോപ്പിക്കാൻ വേണ്ടി ആളുകൾ വോട്ട് ചെയ്യും. ഒന്ന്. പിന്നെ രണ്ടാമതൊരു കാര്യം, ഇനി ഞാൻ എൻ്റെ ഒരു നിഗമനം പറയാം, കനകോലുവിൻ്റെ അല്ല, ഈ ജനങ്ങൾ ഗവൺമെന്റിനെതിരെയുള്ള ഒരു ആന്റി ഇൻകുബൻസിയേക്കാൾ ഏറെ ഈ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിൽ ഞാൻ കുറച്ചുകൂടി സൂക്ഷ്മമായി നോക്കിയിട്ടുള്ള ഒരാളാണ് ഗൗതം. വർക്ക് ചെയ്തത് എന്താണെന്നറിയാമോ? വർക്ക് ചെയ്തത് ആന്റി ഈ പറഞ്ഞ പോലെ ഒരു ഒരു ലോക്കൽ ബോഡികൾ ഭരിച്ചുകൊണ്ടിരുന്നവർക്ക് എതിരായിട്ടുള്ള ഒരു വികാരവും കൂടിയുണ്ട്. മനസ്സിലായോ? ഇപ്പൊ പന്തളത്ത് എന്തുകൊണ്ടാണ് ബി ജെ പി തോറ്റതും സി പി എം ജയിച്ചതും?
പിണറായിക്കെതിരെയോ ഗവൺമെന്റിനെതിരെയുള്ള വികാരമാണെങ്കിൽ സി പി എം ജയിക്കരുതല്ലോ. പാലക്കാട് എങ്ങനെയാണ് സി പി എം കുറച്ചുകൂടി നില മെച്ചപ്പെടുത്തിയത്? എങ്ങനെയാണ്? അത് അവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നവർക്കെതിരെയുള്ള ഒരു വികാരമാണ്. ഈ പി സരിൻ കഴിഞ്ഞ തവണ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ പോലും പി സരിന് ആയിരത്തി അറുന്നൂറ് വോട്ട് കൂടുകയാണ് ചെയ്തത്. മനസ്സിലായി? അപ്പൊ അത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ ലളിതമാണ് കാര്യങ്ങൾ. ആ കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ലോക്കൽ ബോഡികൾ ഭരിച്ചുകൊണ്ടിരുന്നവർക്കെതിരെയുള്ള ഒരു ആന്റി ഇൻകുബൻസി ഉണ്ട്. കോഴിക്കോട് സി പി എമ്മിന് അധികാരം നിലനിർത്താൻ കഴിഞ്ഞെങ്കിൽ പോലും കോഴിക്കോട് മുസാഫർ അഹമ്മദ് എന്ന് പറഞ്ഞ മേയറാകും എന്ന് പറഞ്ഞ ഒരാൾ തോക്കുകയും ബീന ഫിലിപ്പിന്റെ വാർഡിൽ തോക്കുകയും കഴിഞ്ഞ മേയറുടെ വാർഡിൽ തോക്കുകയും ചെയ്താണ് സി പി എം. കാരണം അതൊരു ലോക്കൽ ആയിട്ടുള്ള ഒരു ആന്റി ഇൻകുബൻസിയാണ്. ആ ലോക്കൽ ആയിട്ടുള്ള ആന്റി ഇൻകുബൻസി നിങ്ങൾ എല്ലാ സ്ഥലങ്ങളിലും എടുത്തു വെച്ചോ, അതെന്തായിട്ടുണ്ട്? അതായത് ബി ജെ പി ഭരിച്ച സ്ഥലങ്ങളിൽ ബി ജെ പിക്കെതിരെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ മഹാഭൂരിപക്ഷ സ്ഥലങ്ങളിലും മുനിസിപ്പാലിറ്റികൾ മാത്രമാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. ആ മുനിസിപ്പാലിറ്റികളിൽ യഥാർത്ഥത്തിൽ സി പി എമ്മോ എൽ ഡി എഫോ ആണ് ഭരിച്ചുകൊണ്ടിരുന്നത് എന്നുള്ളത് കൊണ്ടാണ് അവർക്കെതിരെ ഒരു വികാരം ഉണ്ടായിട്ടുള്ളത്. അല്ലാതെ ഇത് ആളുകൾ പറയുന്നത് പോലെ ഇത് ഭയങ്കര ഗവൺമെന്റിനെതിരെയുള്ളൊരു വികാരമാണ് എന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഇത് കേരളം മുഴുവൻ ഒരേപോലെ എന്ത് ചെയ്യണ്ടേ?
എന്തായാലും കോൺഗ്രസിന് ജയിപ്പിക്കാനായിട്ട് ഇറങ്ങിയ കനഗോലു തന്നെ പറയുന്നു, നാല് ജില്ലകളിൽ വലിയ തിരിച്ചടി അവർക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് യഥാർത്ഥത്തിൽ ഒരു ഉപദേശമാണ്, പ്രവർത്തിച്ചാൽ നേടാം.
അല്ല അല്ല അതാ രണ്ട് കാര്യങ്ങളാണ് കനഗോലു അതുവഴി പറയാന്ന് വെച്ചാൽ. ഒന്ന്, നാല് ജില്ലകളിൽ തിരിച്ചടി ഉണ്ടാവുന്നതല്ല കനഗോലു പറഞ്ഞത്, ഞങ്ങളുടെ ദുർബലമാണ് കോൺഗ്രസ് എന്നാണ് പറയുന്നത്. അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ കോൺഗ്രസിന്റെ സംഘടനാ മെഷീനറി അത്രത്തോളം ദുർബലമാണ്. അപ്പൊ താഴെത്തട്ടിൽ നിന്ന് പ്രവർത്തകരെ ആക്റ്റീവ് ആക്കിക്കൊണ്ട് പ്രവർത്തിക്കാൻ തുടങ്ങണം എന്നുള്ളതാണ് ഒന്ന്. രണ്ടാമത്തെ കാര്യം, സുനിൽ കനഗോലു ഇതുവഴി ഉദ്ദേശിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് കുറെ കൂടി പ്രോപ്പറായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥി നിർണയം നടത്തണമെന്നാണ്. അങ്ങനെ നടത്തുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട കാര്യം വി ഡി സതീശനെ പോലെയുള്ള ഒരാൾക്ക് ഇത് കുറെയെങ്കിലും മനസ്സിലായിട്ടുണ്ട്. കാരണം അതുകൊണ്ടാണ് ഇപ്പൊ വി എസ് അച്യുതാനന്ദനൊപ്പം നിന്ന് സുരേഷ് സ്ഥാനാർത്ഥിത്വം കൊടുക്കാൻ പോകുന്നത്.
അതെ.
അതുപോലെ തന്നെ കൊട്ടാരക്കരയിൽ ഈ പറയുന്ന പോലെ ഐഷ പോറ്റിക്ക് എന്ത് ചെയ്യുന്നത്, സ്ഥാനാർത്ഥിത്വം കൊടുക്കാൻ ആലോചിക്കുന്നത്. ഇതിനൊക്കെ ഞാൻ ഗൗതത്തിനോട് തിരിച്ചു ചോദിക്കട്ടെ, ഇത് വളരെ ഈസി ആയിട്ട് അങ്ങോട്ട് ജയിച്ചോളൂ എന്നുണ്ടെങ്കിൽ ഇത്രയും ആളുകളെ മറ്റു സ്ഥലങ്ങളിൽ നിന്ന് കൊണ്ടുവരികയും ഇമേജ് ഉയർത്തുകയും ചെയ്യേണ്ട കാര്യമില്ല. അപ്പൊ അത്തരത്തിലുള്ളൊരു ഫൈറ്റ് കൊടുക്കാൻ വേണ്ടി തന്നെയാണ്. ഈവൻ ഞാൻ വിചാരിക്കുന്നത് ഇപ്പൊ പി വി അൻവർ മുഹമ്മദ് റിയാസിനെതിരെ മത്സരിക്കാൻ പോകുന്നത് പോലും അതുകൊണ്ടാണ്. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ തന്നെ കോൺഗ്രസിലെ ചില നേതാക്കന്മാർക്കെങ്കിലും കൃത്യമായിട്ട് അറിയാം. പക്ഷെ മുഴുവൻ പേർക്കും ഇതിനെക്കുറിച്ച് പിടികിട്ടിയിട്ടുണ്ടാവില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ.